ഹായ്, നാരങ്ങ കണ്ടിട്ടേ. ഹായ് ഗായ്സ്, പ്രിയമുള്ളവരെ, എന്തൊരു മനോഹരമായി കാഴ്ച നിൽക്കുന്ന നാരങ്ങ മരത്തിന്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊരു ഭംഗിയിലാണ് കായ്ച്ചിരിക്കുന്നത്. എത്രയാണ് കായ്! നിങ്ങൾ ഇങ്ങനത്തെ കായ് എവിടെയെങ്കിലും കണ്ടിക്കണോ? പൊന്നു സുഹൃത്തുക്കളെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത് പിടിക്കുന്നത് കേട്ടോ. നമ്മൾ സ്വന്തം കൈകളാൽ കുഴിച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ബുടലും അല്ല, തള്ളിമറിച്ചലും അല്ല കേട്ടോ. നമ്മൾ അധ്വാനിച്ച് ഉണ്ടാക്കിയതാണ്. വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇത് ഉണ്ടാക്കാൻ കേട്ടോ. പക്ഷെ ശമ്പളം കിട്ടിക്കണേ. എന്നാലും ഒന്ന് കായ്ച്ചു നിൽക്കണ ഭംഗി കണ്ടോളി, എന്തൊന്ന് ആസ്വദിക്കാട്ടോ നമുക്ക്. എന്താണ് ഭംഗി, എത്രയാണ് കായ്, പറഞ്ഞാ തീരാത്ത. ഓരോരുത്തർ ഇങ്ങനെ കാട്ടും. നാരങ്ങ മരം അത് കൊട്ടി വെച്ചൊന്നല്ല, മരത്തുമ്മലാണ്. എന്തൊരു കായാണോ! ഓ കഷ്ടല്ലേ, എന്താണ് കായ്, അള്ളാന്റെ റഹ്മത്ത്.
നമ്മളെ കൂടപ്പിറപ്പുകളെ, അതിമനോഹരമായ കാഴ്ചകളാണ് ഈ നാരങ്ങ തരുന്നത് നമുക്ക്. എന്തൊരു മനോഹരമായ കാഴ്ചയിലാണ്, എത്ര ആയിരക്കണക്കിനാണ് നാരങ്ങ നിൽക്കുന്നത്. കൊല കൊല നിൽക്കുന്നു. ഒരു കൊമ്പിൽ ഒരു കൊലയിൽ എട്ടോ പത്തോ കായ്കളായിട്ടിങ്ങനെ കൊലച്ചു നിൽക്കുന്ന നാരങ്ങ. എന്തൊരു നാരങ്ങയാണ്! ഒരു ഉപ്പും ഒരു ഉപ്പും കുറച്ച് വെള്ളവും ഉണ്ടെങ്കിൽ ഒരു നാരങ്ങയും നല്ലൊരു അതിമനോഹരമായ ജ്യൂസ് അടിക്കാം, കുടിക്കാം, ലെമൺ ജ്യൂസ് കുടിക്കാം. എന്തൊരു മനോഹരമായ കാഴ്ചയിലാണ് നമ്മളുള്ളത്. അതിമനോഹരമായി കാഴ്ച നിൽക്കുന്ന ഈ നാരങ്ങ നമ്മുടെ സ്വന്തം കൈകളാൽ നട്ടുപഠിപ്പിച്ചുണ്ടാക്കിയതാണ്. എന്തൊരു നാരങ്ങയാണ് ഇതിൻ്റെ അതിമനോഹരമായ നാരങ്ങ. നാരങ്ങ എന്ന് പറഞ്ഞാൽ പോരാ, അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഉപ്പും വെള്ളം എന്ന് മാത്രം മതി. ഹായ് പ്രിയമുള്ളവരെ, കണ്ടോളൂ എത്രയാണ് നാരങ്ങ എന്ന് നമുക്ക് തന്നെ കണ്ടാൽ അറിയാം. എന്തൊരു കായാണ് ഇനി ഇവിടെ കായ്ച്ചു നിൽക്കുന്നത്. എത്ര ആയിരം കായ്കളാണെന്ന് നിങ്ങൾ തന്നെ നോക്കി മനസ്സിലാക്കാം. എത്ര പറിച്ചാലും തീരാത്ത കായ്കൾ, പറിച്ചാലും തീരാത്ത കായ്കൾ. ഓ ഭയങ്കരം ഭയങ്കരം ഭയങ്കരമായ കായ്കൾ വളഞ്ഞു നിൽക്കുന്നു. പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കാം.
പ്രിയമുള്ള കാഴ്ചകളെ, പ്രിയമുള്ള ഗായ്സ്, തട്ടി നിൽക്കല്ലേ. അതിമനോഹരമായ കാഴ്ചകൾ കൺകുളിരാ കാണാൻ പറ്റിയ വളരെയധികം കൗതുകം തോന്നുന്ന കാഴ്ചകളാണ്. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, എന്തൊരു കായാണ്! സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയതാണ്. പക്ഷേ ശമ്പളം മാസം തികയുമ്പോൾ കിട്ടിയിട്ടുണ്ട്. വളരെയധികം സന്തോഷമായ നിലയിലാണ് ഈ കാരകമരം കായ്ച്ചു നിൽക്കുന്നത്. എന്തൊരു ഭംഗിയാണ്. പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കല്ലേ. തട്ടി നീക്കല്ലേ, തട്ടി നീക്കല്ലേ സുഹൃത്തുക്കളെ. ഒരുപാട് കഷ്ടപ്പാടിൻ്റെ ഇടയിലാണ് ഈ നാരങ്ങ മരത്തിൻ്റെ വീഡിയോ എടുക്കുന്നത്. നാരങ്ങ പറിക്കുമ്പോൾ കയ്യിലെല്ലാം മുള്ള് തട്ടുന്നു, വളരെയധികം ചോര പോയി. എത്ര നാരങ്ങയാണോ നിക്സികന്മാരെ കൊട്ടിവെച്ച പോലെ. എന്തൊരു മനോഹരമായ കാഴ്ചകളാണ് ഈ കാഴ്ച. അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവരോടും ബൈ ബൈ ബൈ.